അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരമേറ്റതിനു ശേഷം അമേരിക്കയെ മുഴുവനായി മാറ്റുന്ന തരത്തിലാണ് ട്രംപിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എന്ന് പറയാം. അതുവരെ നിലനിന്നിരുന്ന കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ മാറ്റിയെഴുതാനുള്ള തിരക്കിലാണ് ട്രംപ് ഇപ്പോൾ ഉള്ളത്. യൂറോപ്പിനോട് മുഖം തിരിച്ച് റഷ്യയെ കൂട്ടുപിടിക്കാനും ഇന്ത്യയുമായുള്ള ബന്ധം ഒരു സുരക്ഷിത അകലത്തിൽ നിലനിർത്താനും ചൈനയ്ക്കും കാനഡയ്ക്കും മേൽ ചുങ്കം ചുമത്തി സമ്മർദ്ദവലയം തീർക്കാനും ട്രംപ് നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ വ്യാപാര സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കാര്യമായ മാറ്റം വരുത്തിയും ട്രംപ് ശരിക്കും പുതിയ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വളരെയധികം സജീവവുമാണ്. ഈ നടപടികൾ ഉണ്ടായിരുന്നിട്ടും ആഗോള അസംസ്കൃത എണ്ണവില ട്രംപ് പ്രതീക്ഷിച്ചതുപോലെ ഉയർന്നിട്ടില്ല എന്നതും യഥാർത്ഥത്തിൽ ശ്രദ്ധേയമായ കാര്യമാണ്. അതിന് പകരമായി ആഗോള സാമ്പത്തിക വളർച്ചയുടെ അഭാവം കാരണം അവ കുറയുകയാണ് ശരിക്കും ചെയ്യുന്നത്. എണ്ണ വിപണിയിൽ റഷ്യയുടെ പങ്ക് എന്നത് ഏറെ നിർണായകമായ ഘടകവുമാണ്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്യൻ നിരോധനം ഏർപ്പെടുത്തുന്നതിലേക്കാണ് യഥാർത്ഥത്തിൽ നയിച്ചത്. എങ്കിൽ പോലും ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ റഷ്യ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കുകയാണെങ്കിൽ എണ്ണവില ബാരലിന് $100 കവിയുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചിരുന്നില്ല. ഇത് വിപണി ലഭ്യത വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് ശരിക്കും നയിച്ചതെന്ന് പറയാം. റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് അമേരിക്ക ഉപരോധം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായുള്ള ട്രംപിന്റെ അടുത്ത ബന്ധം കാരണം അതിന്റെ ഫലപ്രാപ്തിയും യഥാർത്ഥത്തിൽ അനിശ്ചിതത്വത്തിലാണ് നിലനിൽക്കുന്നത്. അത് അങ്ങനെയാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് നോർഡ് സ്ട്രീം 2വിനെ വിമർശിക്കുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന നടപടിയും കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. ഒക്ടോബറിൽ ഒരു അഭിമുഖത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ പദ്ധതിയെ തകർക്കുമെന്ന് ട്രംപ് പറയുകയുണ്ടായി. പക്ഷെ തന്റെ രണ്ടാം ടൈമിന്റെ തുടക്കം മുതൽ ട്രംപ് ഈ നിലപാടുകളിൽ നിന്ന് മാറുകയും അമേരിക്ക റഷ്യ ബന്ധങ്ങളിൽ ശ്രദ്ധേയമായൊരു മാറ്റത്തിന് തുടക്കമിടുകയും ചെയ്യുകയുണ്ടായി. ട്രംപിന്റെ സംഘത്തിലെ ചിലർ നോർഡ് സ്ട്രീം 2വിനെ സമാധാന ചർച്ചകളിൽ ഒരു സാധ്യതയുള്ള സ്വാധീനമായി കാണുന്നതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിശ്വസനീയമായ ഊർജ്ജ വിതരണക്കാരനാകാൻ റഷ്യ എപ്പോഴും നിർബന്ധം പിടിച്ചിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വാങ്ങുന്നവരുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള വാതക വിതരണം പുനരാരംഭിക്കാൻ റഷ്യക്ക് താൽപ്പര്യമുണ്ടെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2022 യുക്രൈൻ സംഘർഷം രൂക്ഷമാകുന്നതിനെ തുടർന്ന് റഷ്യയെ ഊർജ്ജത്തിനായി ആശ്രയിക്കുന്നത് ഇല്ലാതാക്കാൻ ബ്രസൽസ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഫലമായി അമേരിക്കയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് LNG വാങ്ങുന്നത് വർദ്ധിപ്പിക്കുന്ന നടപടിയും കൈക്കൊള്ളുകയുണ്ടായി. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ചില യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ഇന്ധനവും LNGയും വാങ്ങുന്നത് ഇപ്പോഴും തുടരുകയാണെന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. യുക്രൈനിലെ സമാധാന കരാറിന്റെ ഭാഗമായി റഷ്യൻ പൈപ്പ് ലൈൻ ഗ്യാസ് ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള ഓപ്ഷൻ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പരിഗണിക്കുന്നതായ തരത്തിലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് യൂറോപ്പിലെ ഊർജ്ജവില കുറയ്ക്കുവാനും അതുപോലെ ബ്ലോക്കിന്റെ വ്യാവസായിക മേഖലയെ പുനർജീവിപ്പിക്കാനും കാരണമാകുമെന്നാണ് വക്താക്കൾ ഉയർത്തുന്ന പ്രധാന വാദമെന്നത്.
ചൈനീസ് സമ്പദ് വ്യവസ്ഥ തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ നിലവിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ എണ്ണ ഉപഭോഗം വർദ്ധിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. ചൈനീസ് നിരത്തുകളിൽ വൈദ്യുത വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതാവാം ഈ പ്രവണത എന്ന നിഗമനങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ സാഹചര്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ എണ്ണ ഡിമാൻഡ് ഭാവിയിലും ഇതേ തലത്തിൽ തന്നെയാകും നിലനിൽക്കുക എന്നതിലും ഒരു സംശയവും വേണ്ട. ഒപെക് പ്ലസ് രാജ്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി എണ്ണ ഉൽപ്പാദനം ശരിക്കും നിജപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പറയാം. ഡിമാൻഡ് ഉയരാത്തതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമെന്നത്. അംഗരാജ്യങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ എണ്ണ വിപണിയിൽ എത്തുകയാണെങ്കിൽ വില ഇനിയും താഴുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഒപെക് നിയന്ത്രണത്തിലും എണ്ണവില ഉയരാത്തതിന് ഒരു കാരണമായി പറഞ്ഞിരുന്നത് കൂടുതലും റഷ്യയുടെ ഇടപെടലായിരുന്നു. Iraq തുർക്കി പൈപ്പ് ലൈൻ വഴി കുർദിസ്ഥാൻ നിന്നും അസംസ്കൃത എണ്ണ ഉടൻ വിപണിയിലെത്തുമെന്ന പ്രഖ്യാപനമാണ് Iraq സർക്കാർ പ്രധാനമായിട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദൈനംദിന വിതരണ പരിധി കവിഞ്ഞാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് $60 കുറയുമെന്നതിനെ ഒപെക് പ്ലസ് Iraq ഇന്റെ നടപടികൾ സുരക്ഷിതമായി തന്നെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എണ്ണ ആവശ്യത്തിന് 80% ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് അത്തരമൊരു കുറവ് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. നിലവിൽ ക്രൂഡ് ഓയിൽ ബാരലിന് ഏകദേശം $72 എന്ന നിരക്കിലാണ് വ്യാപാരം കൂടുതലും നടക്കുന്നത്. Iraq അതിന്റെ വിതരണ പരിധി കവിഞ്ഞാൽ കുർദിഷ് എണ്ണയുടെ വരവ് വിലയെ കൂടുതൽ താഴേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഊർജ്ജ ഇറക്കുമതിക്കുള്ള ചെലവ് കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യ പോലുള്ള പ്രധാന ഇറക്കുമതിക്കാർക്കാണ് ഈ സാഹചര്യം കൂടുതലും ഗുണകരമാവുക എന്നും പറയാം. അമേരിക്ക, റഷ്യ തുടങ്ങിയ ശക്തികളുടെ വിവിധ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സാമ്പത്തിക തന്ത്രങ്ങളും ഉണ്ടായിരുന്നിട്ട് കൂടിയും ആഗോള ക്രൂഡ് ഓയിൽ വിലയെ ഉൽപ്പാദന നിലവാരവും ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള ഒന്നിലധികം ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നത് യഥാർത്ഥത്തിൽ പറയാതിരിക്കാനാവില്ല എന്നും പറയാം.